Kollam Stories ഇപ്പോൾ നിൽക്കുന്നത് കേരള സർവകലാശാല കലോത്സവം നടക്കുന്ന കൊല്ലത്തെ പ്രധാന വേദിയായ എസ് എൻ കോളേജിൻ്റെ മുൻപിലാണ്. പതിനൊന്ന് വേദികളിലായിട്ട് മൂവായിരത്തോളം കലാകാരന്മാരും കലാകാരികളുമാണ് ഈ ഇരുപത്തിയെട്ടാം തീയതി മുതൽ മുപ്പത്തിയൊന്ന് വരെ ഇവിടെ അവരുടെ കഴിവ് തെളിയിക്കാനായി പരിശ്രമിക്കുന്നത്.
കലയ്ക്കായി മഴ മാറി നിന്നതുപോലെയായി. തെളിഞ്ഞ അന്തരീക്ഷത്തിൽ കലോത്സവത്തിന്റെ തിരിതെളിഞ്ഞു. കേരള സർവകലാശാല യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കലോത്സവത്തിൽ നൂറ്റി പതിനാറ് ഇനങ്ങളിലായി ഇരുന്നൂറ്റി അൻപതോളം കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ജില്ലയിലെ മൺമറഞ്ഞ സാംസ്കാരിക നായകരുടെ പേരിലാണ് കലോത്സവ വേദികൾക്ക് പേരിട്ടിരിക്കുന്നത്. കലോത്സവ ജേതാക്കൾക്കുള്ള ട്രോഫി തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തെത്തി. കലോത്സവം മുപ്പത്തിയൊന്നിന് സമാപിക്കും.
അതെ, ഇതിപ്പം നമുക്ക് ഈ വർഷത്തെ കലോത്സവം വളരെ ചെറിയ ടൈം പീരീഡിലായിരുന്നു. ഷോർട്ട് ടൈമിൽ കലോത്സവം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പം വളരെ നല്ല രീതിയിലായിട്ട് ഏഴ് ഏഴ് വേദികളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പ്രധാന വേദി കൊല്ലം ശ്രീനാരായണ കോളേജാണ്.
ടോട്ടൽ പതിനൊന്നല്ലേ? പതിനൊന്ന് വേദിയാണോ?
ആ, വേദികളിലുണ്ട്.
ആ
ഏഹ് കൃത്യമായിട്ട് ബി എഡ് കോളേജ് ഉൾപ്പെടെയുള്ള വേദികളുണ്ട്.
ആ ആ
അപ്പം ട്രെയിനിങ് കോളേജ് ഉൾപ്പെടെയുള്ള വേദികളുണ്ട്. അപ്പം അവിടെ റൈറ്റിങ്ങും അങ്ങനെയുള്ള ഇവൻറ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഷോർട്ട് ടേമിൽ ഒരു യൂണിയൻ വരികയും ആ കുട്ടികൾ തന്നെ ഇതിനെ ഏറ്റെടുത്തെല്ലാം വളരെ ഭംഗിയായിട്ട്, ഇത്രയും കാലാവസ്ഥ പ്രതികൂലമായിട്ട് പോലും ഇത്രയും മഴയും കാറ്റുമൊക്കെ കൊണ്ട സാഹചര്യത്തിലാണ് ഇത്രയും നന്നായിട്ട് അവർ യുവജനോത്സവം നടത്തുന്നത്.
ആ ഇത്രയും ബൃഹത്തായ പരിപാടി.
ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു.
ആ
ഏഹ് നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ സാർ ഇവിടെ വന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. അല്പസമയം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം മോഹിനിയാട്ടം ഏഹ് ആരംഭിക്കാൻ പോവുകയാണ്. ആ, മോഹിനിയാട്ടം ആ, വിദ്യാർത്ഥികളെല്ലാം അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് മോഹിനിയാട്ടത്തിനായിട്ട്. കുട്ടികൾ അതിൻ്റെ ആവേശത്തിലാണ്. ആകെ വളരെ ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ് ഇവിടെ.
ഓക്കെ ഓക്കെ അത് അതിവിടെ എത്തുമ്പോൾ തന്നെ നമുക്കത് ബോധ്യമാവുന്നുണ്ട്.
വളരെ
എന്തായാലും എല്ലാവിധ ആശംസകളും.
Okay, thank you.
Okay, thank you.